കഞ്ചാവ് ലഹരിയിൽ ബസ് ഓടിച്ച ഡ്രൈവർ പന്തീരാങ്കാവ് പോലീസിന്റെ പിടിയിൽ. പെരുമണ്ണ കോഴിക്കോട് റൂട്ടിലെ ബസ് ഡ്രൈവർ ഫൈജാസ് ആണ് പിടിയിലായത്. വളരെ ഗൗരവതരമായ വാർത്തയാണ്. അനേകം ആളുകളുമായി പോകുന്ന ബസ് ഓടിക്കുന്ന ഡ്രൈവർ കഞ്ചാവ് ലഹരിയിലാണോ ബസ് ഓടിക്കുന്നതെന്ന ചോദ്യം. എന്താണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ?
എന്താടാ
കാര്യം? എന്താടാ?
എന്താടാ സീൻ?
എടാ അളിയിലില്ലേ, ടെറസിന്റെ വെള്ളി ചെടി നനയ്ക്കുന്ന പരിപാടി ഉണ്ടായില്ലേ? എന്ത് ചെടിയാന്നറിയോ?
ഇല്ല.
കഞ്ചാവായിരുന്നു.
അനൂപ്, ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടടുത്ത് നേരത്ത് പെരുമണ്ണയിലെ ഒരു എസ് ബി ഐക്ക് സമീപത്ത് വെച്ചായിരുന്നു പോലീസിന്റെ പരിശോധന.
അളിയൊരു രണ്ട് പപ്പ് നോക്കട്ടെ. Hi beautiful people.
പോലീസിനൊരു വിവരം ലഭിച്ചതാണ്. അവർ ചെന്ന് നോക്കി നോക്കിയ സമയത്ത് ഈ ഡ്രൈവർ ബസിന്റെ ഡ്രൈവിംഗ് സീറ്റിലുണ്ട്. അദ്ദേഹത്തിൽ നിന്ന് വലിയ അദ്ദേഹത്തിൽ നിന്ന് വലിയ രീതിയിൽ കഞ്ചാവിന്റെ ഗന്ധം വരുന്നുണ്ടായിരുന്നു.
I am be sorry അളിയാ, I am be sorry. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു.
അദ്ദേഹത്തിന്റെ പോക്കറ്റ് പരിശോധിച്ച സമയത്ത് കഞ്ചാവ് വലിക്കാൻ ഉപയോഗിച്ച കുറ്റിയുടെ ബാക്കിയും കിട്ടി എന്നുള്ളൊരു വിവരം പോലീസ് പങ്കുവയ്ക്കുന്നുണ്ട്.
ആ, ഇത് വലിച്ച ഇംഗ്ലീഷ് പറയാൻ പറ്റും. വെറുതെ സ്കൂളിൽ പോയി സമയം കളഞ്ഞു. ഒന്നാം ക്ലാസ് കൂടി കഞ്ചാവ് വലിച്ചിരുന്നെങ്കിൽ ചറവറാന്ന് ഇംഗ്ലീഷ് പറയായിരുന്നു.
എന്തായാലും ഈ ഫൈജാസിനെ പന്തീരങ്കാവ് പോലീസ് കസ്റ്റഡിയിലെടുത്തു, ബസ്സും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
അളിയാ, നേരത്തെ തോളത്തെ ബീഡി ഉണ്ടാ? എനിക്കൊന്നും ആയില്ല.
ബട്ട് എനിക്കെല്ലാമായി തൃപ്തിയായി.
ബീഡി.
പോടാ.
ഇദ്ദേഹത്തെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നാണ് കഞ്ചാവ് വലിച്ച് മാത്രമേ ഇദ്ദേഹം ബസ് ഓടിക്കാറുള്ളൂ എന്നുള്ളൊരു വിവരം പോലീസിന് ലഭിച്ചത്.
All the dreams like tingle stars, the tingle stars like glowing gems.
ആഹാ, എപ്പോ?
രാവിലെ അഞ്ചു മണിക്ക് സർവീസ് തുടങ്ങുന്ന സിറ്റി സർവീസിന്റെ ബസ്സാണ്.
കഞ്ചാവ് വലിച്ച് തലയ്ക്ക് പിടിച്ചാ അത് ഇറങ്ങാൻ എന്താ ചെയ്യാ?
ആഹാ, അതിനാണ് അത് പുളിവെള്ളം കലക്കി അണ്ണാക്കിൽ ഒഴിച്ചു കൊടുത്താ മതി.
ആ,
ആർക്കാ മാഷിനെ?
അല്ലടോ, അതായിരിക്കണോ.
ആ, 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 ആ.
ആ ബസ് നിരവധി ആൾക്കാർ, യാത്രക്കാർ ഒപ്പം കയറുന്ന ഒരു ബസ്സാണ്. ആ ബസ്സിലെ ഡ്രൈവറാണ് ഇത്തരത്തിൽ ലഹരി ഉപയോഗിച്ചുകൊണ്ട് വാഹനം ഓടിക്കുന്നത്.
ആ, ഇനി ഒരെണ്ണം ഇരുത്തി വലിച്ചേ. ആ, ശരിക്കിരുത്ത് ചങ്കിച്ചെല്ലട്ടെ.
ആ ഇരുത്ത്. ഏ
ഇന്ന് നഗരത്തിൽ വ്യാപകമായിട്ടുള്ള ഒരു ലഹരിക്കെതിരെയുള്ള പരിശോധനയും റെയ്ഡുമൊക്കെ പോലീസ് നടത്തുന്നുണ്ട്. അതിനിടയിലാണ് ഫൈജാസ് പിടിയിലായത്. ബസ്സും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ലൈസൻസ് റദ്ദാക്കാനുള്ള നടപടികളും തുടങ്ങും എന്നുള്ള വിവരം പന്തീരാങ്കാവ് പോലീസ് പങ്കുവച്ചിട്ടുണ്ട്.
എന്താ നീ പല്ലിന്റെ ഇടയ്ക്ക് കുത്തി നിക്കണേ?
പാല് കുടിച്ചിട്ട് പല്ലിന്റെ കയറിയതാ.
ആ.
ശരി സുഹേൽ, അപ്പോൾ പോലീസ് നൽകുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ ഡ്രൈവർ കഞ്ചാവാണ്.
നല്ലവനായ ഉണ്ണി.